പ്രകൃതി ജീവനത്തിലൂടെ നഷ്ടപ്പെട്ട ആരോഗ്യം വീണ്ടെടുക്കുന്നതിനും രോഗങ്ങളെ പൂർണ്ണമായും ശമിപ്പിക്കുന്നതിനും ആരോഗ്യം നിലനിർത്തുന്നതിനും സാധിക്കുന്ന കാതലായ തത്വം മനുഷ്യൻ പ്രകൃതിയുമായി ഇഴുകിച്ചേർന്ന് ജീവിക്കുക എന്നുള്ളതാണ്. ഭക്ഷണകാര്യങ്ങളിൽ കൃത്രിമത്വം ഉണ്ടായിരിക്കുമ്പോൾ രോഗങ്ങൾ വന്ന് ആക്രമിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. പ്രകൃതി മനുഷ്യന്റെ മാതാവാണ്. ഒരിക്കലും ഒരു മാതാവ് ഒരു തരത്തിലുള്ള വിഷാംശങ്ങളും ഉണ്ടാക്കുവാൻ ശ്രമിക്കുകയില്ല. പിന്നെ മക്കൾ വഴിപിഴച്ചു പോകുകയാണെങ്കിൽ അതിൻ്റെ ഫലം അവർ തന്നെ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഭക്ഷണം മനുഷ്യനിൽ രണ്ട് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന്, ശരീരപോഷണത്തിനുള്ള വസ്തുവായി. രണ്ട്, ഔഷധമായി. അതിരാവിലെ വെറും വയറ്റിൽ ഏതെങ്കിലും പഴങ്ങളോ അതിൻ്റെ ജ്യൂസോ കഴിക്കുകയാണെങ്കിൽ അത് ഔഷധമായി പ്രവർത്തിക്കുന്നു. പ്രകൃതി ചികിത്സയിൽ ഔഷധങ്ങളില്ല. ഭക്ഷ്യവസ്തുക്കൾ രോഗശമന ഉപാധികളായി തീരുകയാണ് ചെയ്യുന്നത്. ഈയൊരു തത്വം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം പ്രകൃതി ജീവന രീതി സ്വീകരിക്കുവാൻ. ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം രോഗങ്ങളും ഈ രീതി അവലംബിച്ച് ശമിപ്പിക്കാവുന്നതാണ്. വ്യക്തികൾക്ക് അല്പം ക്ഷമയും സഹിഷ്ണുതയും വേണമെന്ന് മാത്രം. പ്രാണശക്തി. ഈ പ്രപഞ്ചത്തിൽ അനന്തമായ ഒരു ശക്തിയുണ്ട്. മനുഷ്യഭാവനയ്ക്കതീതമായ ഊർജപ്രസരണം ഈ വിശ്വത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. പ്രപഞ്ചത്തിലെ കോടാനുകോടി നക്ഷത്രങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സൗരയൂഥത്തിലെ സൂര്യന് വലിയൊരു നെല്ലിക്കായുടെ അത്രയും വലുപ്പം മാത്രമേ വരികയുള്ളൂ. നാം വസിക്കുന്ന ഈ ഭൂമി എന്ന ഗ്രഹത്തിന് വലുപ്പം നോക്കുമ്പോൾ സമുദ്രതീരത്തെ ചെറിയൊരു മണൽത്തരിയുടെ അത്രയും വലുപ്പം മാത്രവും. അഖിലാണ്ടത്തിലെ നക്ഷത്രജാലങ്ങളും ഗ്രഹങ്ങളും എല്ലാം പ്രപഞ്ചോർജത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. ഒരു ഉപമ പറയാവുന്നത് ഇത്രമാത്രമാണ്. അതായത് ഭൂഗോളത്തിലെ സമുദ്രവും സമുദ്രജലത്തിൽ അധിവസിക്കുന്ന മത്സ്യങ്ങളും ഉൾപ്പെടെയുള്ള ജലജീവികളും ജലം പ്രപഞ്ചോർജവും ജലജീവികൾ പ്രപഞ്ച വസ്തുക്കളും. അചിന്ത്യമായ ഈ ശക്തിവിശേഷമാണ് ബ്രഹ്മം അഥവാ പരമാത്മാവ്. ഓംകാരമെന്ന പ്രാണശബ്ദവും ഇതുതന്നെയാണ്. ഈ പരബ്രഹ്മത്തിൻ്റെ ചൈതന്യാംശങ്ങൾ ഉൾക്കൊള്ളുന്നവയാണ് ഈ ഭൂമിയിലെ സകല ജീവജാലങ്ങളും. മനുഷ്യനെന്നോ മൃഗങ്ങളെന്നോ പക്ഷികളെന്നോ മത്സ്യങ്ങളെന്നോ ഉരഗങ്ങളെന്നോ സസ്യങ്ങളെന്നോ അമീബയെന്നോ വ്യത്യാസമില്ല. ഓരോന്നിലും ഉൾക്കൊള്ളുന്ന ജീവാംശത്തിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും എന്ന് മാത്രം. മനുഷ്യനിലെ ഈ അന്തഃശക്തിക്ക് ആത്മശക്തിയെന്നോ പ്രാണശക്തിയെന്നോ പറയാവുന്നതാണ്. പ്രാണശക്തി ശരീരത്തിലുള്ള കാലത്തോളം ദശേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും അന്തഃകരണവും മസ്തിഷ്കവും ഹൃദയവും ശ്വാസകോശങ്ങളും അന്തഃസ്രാവ ഗ്രന്ഥികളും അന്നപഥവും കരളും കിഡ്നിയും ജനനേന്ദ്രിയവും ഗർഭപാത്രവും പേശികളും നട്ടെല്ലും സുഷുമ്നാനാഡിയും പാൻക്രിയാസും ഗാൽ ബ്ലാഡറും ശരീരത്തിലെ കോടാനുകോടി കോശങ്ങളും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. മനുഷ്യന് ചിന്തിക്കുവാനും ഭാവന ചെയ്യുവാനും പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുവാനും കവിത രചിക്കുവാനും സാഹിത്യഗ്രന്ഥങ്ങൾ രചിക്കുവാനും ഭാവന ചെയ്യുവാനും അതിമനോഹരമായ ശില്പങ്ങൾ നിർമ്മിക്കുവാനും സുന്ദരമായ ചിത്രങ്ങൾ വരയ്ക്കുവാനും പാട്ടുപാടുവാനും ചിരിക്കുവാനും സംസാരിക്കുവാനും തത്വസംഹിതകൾ രൂപപ്പെടുത്തുവാനും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങുവാനും അങ്ങനെ എല്ലാമെല്ലാം ഈ ഒരു പ്രാണന്റെ സഹായം കൊണ്ട് മാത്രമാണ് സാധിക്കുന്നത്. ഈ പ്രാണശക്തിയാണ് ശരീരത്തെ കാത്തു സൂക്ഷിക്കുന്നത്. ഇതിൻ്റെ സൂക്ഷ്മമായ പ്രവർത്തനങ്ങൾ മൂലമാണ് നാം കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ദഹിക്കുന്നത്, പോഷകാംശങ്ങൾ രക്തത്തിന് സ്വീകരിക്കുവാൻ സാധിക്കുന്നത്. ശരീരത്തിൽ ഭക്ഷണത്തിൽ നിന്നും അല്ലാതെയും ഉണ്ടാകുന്ന മാലിന്യങ്ങളെല്ലാം പുറത്തേക്ക് കളയുന്നതും ഈ പ്രാണശക്തി തന്നെയാണ്. നമ്മളിലെ പ്രാണശക്തി ഇരുപത്തിനാല് മണിക്കൂറും ഉണർന്നിരുന്ന് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഏതു തരം മാലിന്യങ്ങളും വിഷങ്ങളും ഉള്ളിൽ ഉണ്ടാകുകയോ പുറമേ നിന്ന് വരികയോ ചെയ്താൽ ഏതെങ്കിലും വിധത്തിൽ അതിനെ പുറത്തു തള്ളുന്നതിനു വേണ്ടി പ്രാണശക്തി അങ്ങേയറ്റം ശ്രമിക്കുന്നതാണ്. ഈ പ്രാണശക്തിയെക്കുറിച്ചുള്ള അറിവില്ലാതെയാണ് നാം ജീവിക്കുന്നത്. ശരീരത്തിലെ വിഷങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതിനു വേണ്ടി പ്രാണന് പ്രവർത്തിക്കുവാനുള്ള അവസരം നമ്മൾ കൊടുക്കാതിരിക്കുന്നു എന്നതാണ് സത്യം. ഔഷധം എന്ന പേരിൽ പല വിഷവസ്തുക്കളും നാം ഉള്ളിലേക്ക് കടത്തിവിടുന്നു. ശരിക്കും പറഞ്ഞാൽ പ്രാണന്റെ പ്രവർത്തനത്തെ പൂർണ്ണമായും വിഷവസ്തുക്കൾ കൊണ്ട് അണകെട്ടി തടയുകയാണ്. ശരീരത്തിലെ വിഷവസ്തുക്കളെ പുറത്തു തള്ളുന്ന പ്രകൃതിയുടെ ഭാഗമാണ് യഥാർത്ഥത്തിൽ രോഗങ്ങൾ. ഇവയൊന്നും രോഗങ്ങളല്ല, പ്രാണശക്തിയുടെ ബോധപൂർവമുള്ള വിഷബഹിഷ്കരണം നടപ്പിലാക്കലാണിത്. ഇതിനെ രോഗങ്ങളാണെന്ന് നാം തെറ്റിദ്ധരിക്കുന്നു. ഈ തെറ്റിദ്ധാരണ മൂലം മരുന്നുകൊണ്ട് രോഗമെന്ന് വ്യവഹരിക്കപ്പെടുന്ന ഈ ബഹിഷ്കരണ പ്രക്രിയയെ മനുഷ്യൻ തടസ്സപ്പെടുത്തുന്നു. ഈ അവസരത്തിൽ പ്രാണശക്തി വിഷത്തെ പുറന്തള്ളൽ എന്ന പ്രവർത്തനം നിർത്തിവച്ചിട്ട് ഔഷധമെന്ന വിഷവസ്തുവിനെ പുറത്താക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമം ആരംഭിക്കുന്നു. അപ്പോൾ രോഗം കുറഞ്ഞതായി നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് പനിക്കു വേണ്ടി ചികിത്സിച്ചിട്ട് ടൈഫോയിഡായി പരിണമിക്കുന്നത്. ചിലപ്പോൾ ഇതിൽ കൂടിയ മറ്റൊരു രോഗമായി തീരുമെന്നുള്ളതും തീർച്ചയാണ്. മനുഷ്യൻ രോഗങ്ങൾ ഇത്തരത്തിൽ ഉണ്ടാക്കുന്നു. അതിന് പലതരത്തിലുള്ള ചികിത്സാ പദ്ധതികളുമുണ്ട്. ഒരു ഔഷധം രോഗിക്ക് കൊടുക്കുമ്പോൾ ആ ഔഷധം പ്രാണശക്തിയുടെ പ്രവർത്തനത്തെ സഹായിക്കുന്ന വിധത്തിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ആ രോഗത്തെ ചുവടോടെ പിഴുതെറിയുവാൻ സഹായിക്കുന്നതാണ്. നേരെ മറിച്ചാണെങ്കിൽ വിപരീത ഫലവും ഉണ്ടാകുന്നു. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം ഇതാണ്. ജലദോഷമോ തലവേദനയോ ഛർദിയോ ഒഴിച്ചിലോ പനിയോ വരുമ്പോൾ പ്രാണശക്തിക്ക് പ്രവർത്തിക്കുവാൻ പാകത്തിൽ പ്രകൃതിജീവന ശാസ്ത്രമനുസരിച്ച് പ്രവർത്തിക്കുക. കാരണം നേരത്തെ പറഞ്ഞത് അഞ്ചും രോഗങ്ങളല്ല, ഉള്ളിലുള്ള വിഷാംശങ്ങളെ പുറംതള്ളുന്ന പ്രാണശക്തിയുടെ പ്രവർത്തികളാണ്. പ്രകൃതി ജീവന ശാസ്ത്രത്തിനനുസരണമായിട്ടുള്ള ജീവിതചര്യ ഇത്തരുണത്തിങ്കൽ സ്വീകരിക്കുകയാണെങ്കിൽ പ്രാണശക്തിയുടെ വിഷനിർമാർജന പ്രക്രിയയ്ക്ക് യാതൊരു തടസ്സവും ഉണ്ടാകില്ലെന്ന് മാത്രമല്ല, പ്രാണശക്തിക്ക് ഊർജ്ജസ്വലമായി തൻ്റെ സൽക്കർമ്മം ചെയ്യുന്നതിനുള്ള സാഹചര്യം ലഭിക്കുകയും ചെയ്യുന്നു. രോഗങ്ങളെന്ന് വിവക്ഷിക്കുന്ന ഈ അഞ്ചും ക്രമേണ അപ്രത്യക്ഷമാകുകയും ആരോഗ്യം തിരിച്ചു വരികയും ചെയ്യുന്നു. ഈ പ്രാണശക്തി മന്ത്രത്തിൻ്റെ ആന്തരികാർത്ഥം നല്ലതുപോലെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ മുന്നോട്ട് ജീവിച്ചു പോകുവാൻ. ശരീരത്തിന് ഭക്ഷണത്തിൽ നിന്നും ലഭിക്കേണ്ട വസ്തുക്കൾ എന്തെല്ലാം? ശരീരത്തിൻ്റെ വളർച്ചയ്ക്കും നിലനിൽപ്പിനും എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും ഭക്ഷണം ആവശ്യമാണ്. ഭക്ഷണം ആവശ്യാനുസരണം കഴിക്കാതിരുന്നാൽ നമുക്ക് ഒന്നും പ്രവർത്തിക്കുവാൻ സാധിക്കാതെ വരും. എന്നു മാത്രമല്ല, രോഗങ്ങൾ നമ്മളെ പിടികൂടുകയും ജീവിതം ദുരിതപൂർണമാക്കുകയും ചെയ്യും. നാം കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളിൽ നിന്ന് നമുക്ക് പ്രധാനമായി ലഭിക്കേണ്ടത് ധാന്യകം, അതായത് കാർബോഹൈഡ്രേറ്റ്, മാംസ്യം അതായത് പ്രോട്ടീൻ, കൊഴുപ്പ് ഫാറ്റ്, ധാതു ലവണങ്ങൾ മിനറൽസ് ആൻഡ് സോൾട്ട്സ്, ജീവകങ്ങൾ അതായത് വൈറ്റമിൻ, ജലം വാട്ടർ എന്നീ ആറ് ഘടകങ്ങളാണ്. ധാന്യകം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് എന്നാൽ എന്ത്? കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവ കൂടിച്ചേർന്നുണ്ടായതാണ് ധാന്യകം. ഈ ധാന്യകത്തിൻ്റെ ലയിക്കുന്ന രൂപമാണ് പഞ്ചസാര, ഷുഗർ. ലയിക്കാത്ത രൂപം അന്നജവും, അതായത് സ്റ്റാർച്ച്. ശരീരം വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നതിന് ഊർജം നൽകുന്ന പ്രധാന ഘടകമാണ് അന്നജം. അന്നജത്തെ ആദ്യം പഞ്ചസാരയാക്കി തുടർന്ന് ഗ്ലൂക്കോസായും അധികം വരുന്ന ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനായും പരിണമിപ്പിച്ച് കരളിൽ, അതായത് ലിവറിൽ ശേഖരിക്കുന്നു. ധാന്യകത്തെ ഗ്ലൂക്കോസായി മാത്രമേ രക്തത്തിന് സ്വീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ശരീരത്തിന് ഗ്ലൂക്കോസിന്റെ ആവശ്യമുണ്ടാകുമ്പോൾ കരളിൽ ശേഖരിക്കപ്പെട്ട ഗ്ലൈക്കോജനെ വീണ്ടും പഞ്ചസാര, ഫ്രാക്ടോസ് എന്നിവയാക്കി മാറ്റി രക്തത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു. അരി, ഗോതമ്പ്, ബാർലി, മെയ്സ് തുടങ്ങിയ ധാന്യങ്ങളിലും ഉരുളക്കിഴങ്ങ് തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങളിലും അന്നജം ധാരാളമുണ്ട്. അന്നജമായിട്ട് ഒരിക്കലും ശരീരത്തിന് സ്വീകരിക്കുവാൻ സാധിക്കുകയില്ല. ഇവയിൽ പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. ഇതറിയണമെങ്കിൽ പാചകപ്പെടുത്തിയ ധാന്യഭക്ഷണം വായിലിട്ട് നല്ലതുപോലെ ചവച്ചരച്ചാൽ മതിയാകും. മധുരരസം അനുഭവപ്പെടുന്നതാണ്. അന്നജത്തിന്റെ ദഹനപ്രക്രിയ വായിൽ നിന്ന് ആരംഭിക്കുന്നു. ധാന്യഭക്ഷണം നല്ലതുപോലെ ചവച്ചരയ്ക്കുകയാണെങ്കിൽ ഉമിനീർ ഗ്രന്ഥികൾ പുറപ്പെടുവിക്കുന്ന സലൈവയിൽ, അതായത് ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന ടയാലിൻ എന്ന എൻസൈം അന്നജത്തെ പഞ്ചസാര, ഗ്ലൂക്കോസ്, ഗ്ലൈക്കോജൻ എന്നീ നിലകളിലാക്കി മാറ്റുന്നു. ഏറ്റവും കൂടുതൽ ഊർജം നൽകുന്ന അന്നജം നാം ഉപയോഗിക്കാതിരുന്നാൽ ശരീരശക്തി അല്ലെങ്കിൽ ബലം പ്രയോഗിച്ച് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയും നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നതല്ല. പലപ്പോഴും നാം ചോറ് ചവച്ചരയ്ക്കാറില്ല, വെറുതെ വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചവയ്ക്കാതെ ആമാശയത്തിൽ എത്തിച്ചേരുന്ന അന്നജത്തിൽ നിന്ന് ശരീരത്തിന് വേണ്ടതൊന്നും തന്നെ കാര്യമായി ലഭിക്കുകയില്ല. അതിൻ്റെ മുക്കാൽ പങ്കും വിസർജ്യമായി പുറത്തേക്ക് പോകുകയാണ് ചെയ്യുന്നത്. ചോറ് ദഹനക്കേടുണ്ടാക്കാത്തത് അത് നല്ലതുപോലെ വെന്ത അവസ്ഥയിലായതുകൊണ്ടാണ്. ജഠരത്തിൻ്റെ വികാസ സങ്കോചങ്ങളുടെ ഫലമായി അത് കുറെയൊക്കെ കുഴമ്പ് പരുവത്തിലായി തീരുന്നുവെന്നു മാത്രം. ദഹനം ഒരു പരിധിവരെ നടക്കുന്നു. Carbon, hydrogen, oxygen, carbon, hydrogen, oxygen എന്നീ മൂന്ന് എലമെന്റുകളുടെ ആറ്റങ്ങൾ കൂടിച്ചേരുന്നതാണ് ധാന്യകം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്. കാർബോഹൈഡ്രേറ്റിലെ ലയിച്ചു ചേരുന്ന രൂപമാണ് പഞ്ചസാര അല്ലെങ്കിൽ ഷുഗർ. എന്നാൽ അന്നജം അതായത് സ്റ്റാർച്ച് ലയിച്ചു ചേരുന്ന ഒന്നല്ല. ചില പച്ചക്കറികളിലും പഞ്ചസാരയുടെ കുറേ അംശങ്ങളുണ്ട്. അവയെ ഗ്ലൂക്കോസ്, ഫ്രാക്ടോസ് എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. മധുരമുള്ള എല്ലാ വസ്തുക്കളിലും പഞ്ചസാരയുടെ അംശം ധാരാളമായുണ്ട്. കാർബോഹൈഡ്രേറ്റിൻ്റെ മറ്റൊരു രൂപമാണ് സെല്ലുലോസ്. ഇതും ശരീരപോഷണത്തിന് അത്യാവശ്യമാണ്. ഇത് പച്ചക്കറികളുടെയും പഴങ്ങളുടെയും തൊലി നിർമ്മിച്ചിരിക്കുന്ന കോശങ്ങളിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. ഉപാപചയ അല്ലെങ്കിൽ മെറ്റാബോളിക് പ്രവർത്തനങ്ങൾക്കു വേണ്ടി ഊർജം ലഭിക്കുന്നതും അന്നജത്തിൽ നിന്നാണ്.